ബിഗ് ബോസിൽ ഇന്ന് ഷാനവാസൊക്കെ വന്നില്ലേ വീട്ടിന്റെ അകത്ത് കയറില്ലെന്നാ പറഞ്ഞു. ഇന്ന് എന്തായെന്നും ആര് പോയെന്നും അറിയാൻ നമുക്ക് വീടിന്റെ അകത്തേക്ക് പോകാം. മാ ഷാനവാസൊക്കെ വന്നാ ഹാപ്പി ആയില്ലേ?
ഷാനാസ് വന്നടാ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പറഞ്ഞാ കേൾക്കും.
ആ ഹാപ്പിയായി. ആ അതാ ഞാൻ പറഞ്ഞ കേക്കും.
ഇതെന്തോ അമ്മ തൊഴിലുറപ്പിനെങ്ങാനും പോയാ നിങ്ങൾ ഷർട്ടും കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്
നീ ലാലേട്ടനെ നോക്കടാ, കൈലി ഉടുപ്പിട്ടോണ്ടിരിക്കുന്നത്.
എന്ത്?
നീ അഞ്ജന നമ്പ്യാരുടെ ഫോട്ടോ കണ്ടില്ലേ, കൈലി ഉടുപ്പിട്ടോണ്ടിരിക്കുന്നത്?
ആ അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ കൈലി ഉടുപ്പിട്ട് ബിഗ് ബോസ് ടീം എല്ലാം കൈലി ഉടുപ്പുവാ.
ഇതിപ്പോ എന്തോ ആര് പോയി?
ആരും പോയില്ല, പോവാനുള്ള ചർച്ച അവിടെ നടക്കുന്നതേ ഉള്ളൂ.
പോകാനുള്ള ചർച്ച നടക്കുന്നേ ഉള്ളൂ.
ആ അതറിയാൻ വയ്യ, ചർച്ചകൾ നടക്കുന്ന.
നെവിനല്ല പോന്ന, ആര്യനാ പോന്നത്. നെവിനല്ലായിരുന്നാ പോണ്ടത്.
ആ നെവിനായിരുന്നു പോട്ടത്, പക്ഷെ പുറകെ നെവിൻ പോവും, നെവിൻ പോവും, അതിന്റെ പുറകെ പോവും.
അടുത്ത പ്രാവശ്യം നെവിൻ പോവും. ഇപ്പൊ നൂറ ഫൈനൽ ഫൈവില് വന്ന് ഇനിയിപ്പൊ ഫൈനൽ ഫൈവിൽ ആരൊക്കെ വരും?
ആ വന്ന് ഇനി
ഇനി അഞ്ചു പേര്.
അനീഷ്, അനു, ഷാനവാസ്, പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞെറുക്കിട്ട്.
ആതിര ആതിര ആ പിന്നെ സാബു മോന അക്ബർ ആരെങ്കിലും ഒരാൾ വരും.
ആ ആതിര, ആ അത് ഞെറുക്കിട്ടെടുക്കണം, ആതിരയൊക്കെ വരുമെന്നുള്ളതറിയാൻ.
ഞറക്കിടക്കൊന്നുമില്ല, ഗെയിം കൊടുക്കുമായിരിക്കും.
ആ ഗെയിം കൊടുക്കുമായിരിക്കും, അത് പിന്നെ അറിയണം.
ഫൈനലിൽ ഫൈനലിൽ ടൂവിൽ ആരായിരിക്കും?
ടൂല് അനു അനീഷും ആയിരിക്കും, അല്ലെങ്കിൽ ഷാനവാസും അനീഷും ആയിരിക്കും.
അത് ശരി, സമയമായപ്പോ അനുവിന്റെ ഫാനായ
അല്ല ആര്യന്റെ ഫാനാ? അല്ല ഞാൻ പറഞ്ഞത് അല്ല, പിന്നെ
ആര്യന്റെ ഫാനോ? കണ്ട കണ്ട സമയമായപ്പോഴത്തേക്കും
അനീഷിന്റെ ഫാനാടാ, പേര് തെറ്റിപ്പോയതാ.
അനീഷിന്റെ ആരാധികയാണ് നിങ്ങള്.
അനീഷിന്റെ ആരാധിക.
അപ്പൊ അനീഷ് അനുവും വരുമെന്നാണോ പറയുന്നത്?
പക്ഷെ അത് അനീഷും അനുവും വരും, അല്ലെങ്കിൽ അനീഷും ഷാനവാസും വരും. അത് നമുക്ക്
അനി ചില ചിലപ്പോ ഷാനവാസും അനു ആണെങ്കിലോ?
അങ്ങനല്ല, അനീഷ് ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരുവടാ.
കണ്ട അമ്മ നമ്മക്ക് ഇഷ്ടാന്ന് വിചാരിച്ചിട്ട് പുള്ളി വരണമെന്നില്ലല്ലോ.
അല്ല അത് കളിക്കുന്നതും ഗെയിം അനുസരിച്ചും പുറത്തേക്കുന്ന ആൾക്കാർ പറയുന്ന കണക്കും വരും.
അപ്പൊ ഈ ലാലേട്ടൻ ഈ ആഴ്ച വന്നിട്ട് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഇങ്ങനെ പുറത്താക്കിയില്ല.
വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ നെവിനെ പുറത്ത് വിട്ടില്ല, അതെനിക്ക് ഭയങ്കര വിഷമാ നെവിനെ.
അപ്പൊ ലാലേട്ടൻ ഈ ആഴ്ച വന്നതുകൊണ്ട് നിങ്ങളുടെ കോമാളി ലുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല എന്നാലും ഇത് അവരെല്ലാരും ഇങ്ങനെ നിൽക്കുമ്പോ ബിഗ് ബോസിന്റെ ടീം അത് ഇടണ്ടേടാ.
അമ്മ പ്രായം നല്ലപോലെ പ്രായമായി. എനിക്ക് പറയാനുള്ളൊരു കാര്യം, മര്യാദയ്ക്ക് എന്റെ ഷർട്ടും എന്റെ കൈലി അഴിച്ച് റൂമിൽ കൊണ്ടുവയ്ക്കണം.
നീ മര്യാദയ്ക്ക് പോയി ഷർട്ടും കയ്യിലും എടുത്തിട്ടോണ്ട് വാ.
ഇതിന്
ഇത് പരിപാടി കാണണമെങ്കിൽ പാൻറ് ഉടുപ്പിട്ടോണ്ട് വന്നിരിക്കുന്ന, പോയി കയ്യില് ഉടുപ്പ് എടുത്തിട്ടോണ്ട് വാടാ.
ഞാൻ സഹോദരന്മാരെല്ലാം വിളിച്ച് പറയാൻ പോവുക, ആശുപത്രിയിലും എല്ലാം കൊണ്ടുപോകാൻ.
അതെന്തുവാ അതെന്തുവാ ഷർട്ടും കയ്യിലിട്ടേ?